ഒത്തിരി തൃപ്തിയോടെയാണ് ഇന്ന് ഒരു പിടി ചോറ് കഴിക്കുന്നത്. ഇന്നത്തെ ഈ ഊണിനൊരുപാട് പ്രത്യേകതകളുണ്ട്. സാധാരണ ശനിയാഴ്ചകളിൽ ഉച്ചയാകുമ്പോഴേക്കും ഞാൻ ഫ്രീ ആവും. കോളേജ് വിട്ട് അപ്പൂസും ഡബ്ല്യു എം എസ് സ്കൂളിലേക്ക് വരും. വിശന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അവനോട് പറയും, ബാബുവേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ചോറ് വാങ്ങിക്കൊണ്ടുവാ, നമുക്ക് കഴിച്ചിട്ട് പോകാമെന്ന് പറയും. സാധാരണ ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ചോറ് വാങ്ങിക്കും, അത് രണ്ടുപേരും കൂടെ ഷെയറാക്കി കഴിച്ച് വീട്ടിലേക്ക് പോകും. ഒരു ചോറ് വാങ്ങിക്കാൻ അപ്പൂസിനോട് പറയുമ്പോൾ അപ്പൂസ് പറയും ഒരു അൻപത് രൂപ ഇട്ടേക്കാൻ പറയും. ഞാനത് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. ഇന്നും പതിവ് പോലെ അപ്പൂസിനോട് പറഞ്ഞു ഒരു ചോറ് വാങ്ങിക്കൊണ്ട് പോരെ എന്ന്. അൻപത് രൂപ ഞാൻ ഇപ്പം ഇട്ട് തരാം എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പം ഞാൻ ചോദിച്ചു, മോൻ്റെ കയ്യിൽ പൈസയുണ്ടോ? ഓ ഉണ്ട്, കഴിഞ്ഞ ദിവസം പണിക്ക് പോയതിൻ്റെ കൂലി കിട്ടിയെന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്തത് കരണിയിലെ ഒരു ഹൗസ് വാമിങ്ങിന് ഫുഡ് സെർവ് ചെയ്യാൻ വേണ്ടി അപ്പൂസ് പോയത്. അവന് അഞ്ഞൂറ് രൂപ കൂലി കിട്ടി. ആദ്യമായി കിട്ടിയ ആ കൂലിയിൽ നിന്ന് അൻപത് രൂപ എടുത്ത് ഒരു ചോറും വാങ്ങി അപ്പൂസ് ഡബ്ല്യു എം എസ് സ്കൂളിലേക്ക് വന്നു. ഞാനും അപ്പൂസും കൂടെ ആ ചോറ് പകുത്ത് കഴിച്ചു. ഡബ്ല്യു എം ഒയിൽ പലപ്പോഴും ശനിയാഴ്ചകളിൽ ഞങ്ങളിങ്ങനെ ഇരുന്ന്, അധികവും മരച്ചോട്ടിലിരുന്ന് ഒരു ചോറ് വാങ്ങി പങ്കുവയ്ക്കാറുണ്ട്. ചിലപ്പോൾ കല്യാണി മെസ്സെന്നായിരിക്കും, അവിടെ നിന്ന് വാഴയിലയിലാണത് കിട്ടുക. ഇന്ന് ബാബുവേട്ടൻ്റെ അടുത്തുനിന്ന് വാഴയിലയിലല്ല കിട്ടിയത്. അപ്പോൾ പലരും പറയും ഇങ്ങനെ ഒരു ചോറ് ഷെയർ ചെയ്യുമ്പോൾ, ഞാൻ പറയും ഞങ്ങൾക്കത് മതിയെന്ന്, ബാക്കി വയ്ക്കണ്ടല്ലോ, ഒരു ചോറ് ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്ത് കഴിക്കും ഒത്തിരി സന്തോഷത്തോടെ. അപ്പുവിൻ്റെ അധ്വാനത്തിൻ്റെ വിലയിൽ നിന്ന് അപ്പു വാങ്ങിത്തന്ന ഒരു പിടി ചോറാണ് അത്. സന്തോഷത്തോടെ കഴിക്കുകയാണ്. അതിലൊന്നും ഞങ്ങൾ ബാക്കി വയ്ക്കുന്നില്ല.
വരുമാനമില്ലാതെ ആവുകയാണ്. നിങ്ങൾ രണ്ടും കൂടെ തരികയാണെങ്കിൽ എനിക്ക് പറ്റും.
ഇത് നിർത്താൻ.
എനിക്ക് വേണ്ട.
സ്റ്റുഡൻസാണ്.
എനിക്ക് വേണ്ട.